രാജ്യം പഹൽഗാമിനുള്ള മറുപടിയോ പ്രത്യാക്രമണമോ ഒക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിൽ മറ്റൊരു വെടിപൊട്ടിച്ച് കേന്ദ്രം ഇന്നലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളെയൊക്കെ ഞെട്ടിച്ചു. അത് ജാതി സെൻസസ് നടപ്പാക്കാൻ പോകുന്നു എന്ന ഒരു പ്രഖ്യാപനമായിരുന്നു. ജനസംഖ്യാ കണക്കെടുപ്പിനൊപ്പം ജാതി സെൻസസ് കൂടി നടപ്പാക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനവും തീരുമാനവുമാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടത്. പക്ഷേ അതിൽ കുറേ അവ്യക്തതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസ് അതിനെ സ്വാഗതം ചെയ്തെങ്കിലും രാഹുൽ ഗാന്ധി ഇന്നലെ പറഞ്ഞത് എപ്പോൾ തുടങ്ങും, എപ്പോൾ പൂർത്തിയാക്കും, എന്താണിത് സംബന്ധിച്ചുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ധാരണ എന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു കണ്ണിൽ പൊടിയിടൽ മാത്രമാകുമോ ഈ ജാതി സെൻസസ് പ്രഖ്യാപനം എന്ന വിഷയം ആദ്യം നോക്കുകയാണ് നമ്മൾ. നിഷാദ്, ഇന്നലെ അതിൻ്റെ ഒരു സമയവും സന്ദർഭവും അതൊരു പ്രശ്നമാണ്. കാരണം ഇന്നലെ ഒരു പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരുന്നു, അതിൻ്റെ വാർത്താ സമ്മേളനം നടക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചത് മറ്റൊന്നായിരുന്നു. ജാതി സെൻസസ് പ്രഖ്യാപിച്ച് ഞെട്ടിക്കുകയാണ്. അപ്പോൾ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു BJPയുടെ ഈ ജാതി സെൻസസിലുള്ള ഒരു ആത്മാർത്ഥത എങ്ങനെയാണ് കാണുന്നത്?
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ജാതി സെൻസസ് എന്ന് പറഞ്ഞ ഏർപ്പാട്ടിനെ ഒരു നിലയ്ക്കും പിന്തുണയ്ക്കുന്ന ഒരു ആശയമല്ല BJPയുടേത്. BJPയും RSSും എല്ലാം ജാതി സെൻസസ് എന്ന ആശയത്തെ സമ്പൂർണ്ണമായും എതിർക്കുന്നവരാണ്. രാജ്യത്തൊറ്റ ജാതി മാത്രമേ ഉള്ളൂ എന്നും ഹിന്ദുത്വ ഐഡിയോളജിയുടെ ഭാഗമായിട്ട് മുഴുവൻ ഹിന്ദുക്കളും ഒറ്റക്കെട്ടാണെന്നും ഒന്നാണെന്നും വാദിക്കുന്നവരാണവർ. എല്ലാ കാലത്തും അവർ ജാതി സെൻസസിനെ എതിർക്കുകയാണ്. പാർലമെൻറ്റിൽ പോലും ജാതി സെൻസസ് വേണമെന്ന ആവശ്യത്തെ ഇപ്പോൾ സർക്കാരിന് അങ്ങനെ ഒരു പരിപാടിയില്ല, നയപരമായി തന്നെ ഇല്ല എന്ന് എഴുതി മറുപടി കൊടുത്തിട്ടുള്ള ഭരണകൂടമാണ് ഈ ഭരണകൂടം. നരേന്ദ്രമോദി ജാതി സെൻസസിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണമായി ജാതി സെൻസസ് വിഷയം ഉയർന്നു കേൾക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം ഉയർത്തിയ ഒരു പ്രധാനപ്പെട്ട പ്രതികരണം, രാജ്യത്താകെ 4 ജാതികളേ ഉള്ളൂ, യുവാക്കൾ, സ്ത്രീകൾ, കുട്ടികൾ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു സിദ്ധാന്തം പറയുന്നുണ്ട്. അവരുടെ ഉന്നമനത്തിനാവശ്യമായിട്ടുള്ള നടപടികളാണ് കൈക്കൊള്ളേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ജാതി സെൻസസിൻ്റെ ആവശ്യത്തെ പൂർണ്ണമായും നിരാകരിക്കുകയാണ്. സെൻസസിൻ്റെ ഭാഗമായിട്ട് ജാതിയുടെ കണക്കെടുപ്പ് വേണമെന്ന ആവശ്യത്തെ കോടതിയിൽ പോലും സർക്കാർ തള്ളി പറഞ്ഞു. കാരണം സെൻസസിൻ്റെ ഭാഗമായിട്ട് സെൻസസിനെ ഒരു ജാതി വിവരങ്ങളെടുക്കുന്ന ഒരു ടൂളായിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല, അത് അസാധ്യവും അപ്രായോഗികവുമാണ്, വിഫലവുമാണ് എന്നാണ് സർക്കാർ എടുത്തിട്ടുള്ള പൊസിഷൻ. അപ്പോൾ ഇന്നലെ വരെയുള്ള സർക്കാരിൻ്റെ നിലപാട് ജാതി സെൻസസുമായി ബന്ധപ്പെട്ടത് പരിശോധിക്കുകയാണെങ്കിൽ സെൻസസിനെതിരെ കർശനമായ സമീപനം സ്വീകരിക്കുക. ഇപ്പോൾ പെഹൽഗാമിൽ മതം ചോദിച്ച് ഭീകരവാദികൾ വെടിവെച്ചല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് BJP അവരുടെ പേജിൽ പ്രസിദ്ധീകരിച്ച ഒരു ട്രോൾ, ഒരു ആക്ഷേപം, പെഹൽഗാമിൽ തീവ്രവാദികൾ മതം ചോദിക്കുന്നു, രാഹുൽ ഗാന്ധിയുടെ പടം ഇപ്പുറത്തുണ്ട്, അദ്ദേഹം മൈക്ക് നീട്ടി ജാതി ചോദിക്കുന്നു, ഒരാൾ ജാതി ചോദിക്കുന്നു, വേറെ ഒരാൾ മതം ചോദിക്കുന്നു. അപ്പോൾ ആ നിലയ്ക്ക് ജാതി സെൻസസിനെ സമ്പൂർണ്ണമായി എതിർക്കുന്ന ഒരു നയമുള്ള പാർട്ടി RSS ആയാലും അവരുടെ നയം അതാണ്. ആ നയത്തിൽ നിന്ന് അവർ വ്യതിചലിച്ചോ? ജാതി രാഷ്ട്രീയത്തെ എടുക്കാം, ജാതികളെ പരിശോധിക്കാം, അവയുടെ സാമൂഹിക അവസ്ഥ എന്താണ്, അവരുടെയൊക്കെ റെപ്രസെൻറ്റേഷൻ എന്തുമാത്രമാണ്, അത് പരിശോധിച്ച് അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടിയിലേക്ക് പോകാം. എവിടെയാണ് BJP തീരുമാനിച്ചത്? നമ്മൾ എവിടെയും കേട്ടിട്ടില്ലല്ലോ. BJPയോ RSSോ RSSൻ്റെ ഏതെങ്കിലും ശിബിരങ്ങളോ BJPയുടെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ദേശീയ കൗൺസിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട യോഗമോ കാരണം ഭയങ്കരമായ പോളിസി ഷിഫ്റ്റാണത്. BJPക്ക് അങ്ങനെ നയമില്ല. അപ്പോൾ എവിടെ മാറി? ഒരു മന്ത്രിസഭാ യോഗത്തിൽ പെട്ടെന്ന് വരാൻ മാത്രം. അപ്പോൾ അതിൽ മനസ്സിലാക്കേണ്ട കാര്യം, അതിൽ എന്തൊക്കെയോ തരത്തിലുള്ള സംശയങ്ങളുണ്ട്. അത് ബീഹാർ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിക്കൊണ്ട് അവരിപ്പോൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതാ നോക്കൂ, ഒരു ബീഹാർ എന്ന് പറയുമ്പോൾ ഇതിനു മുമ്പ് 2023 അവിടുത്തെ ഒരു സർവേ ഫലം പുറത്തു വരികയും ബീഹാറിൽ ജാതി രാഷ്ട്രീയം ഭയങ്കരമായ വേരോട്ടമുള്ള ഒന്നും ബീഹാറിൻ്റെ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിക്കൊണ്ട് ഭയങ്കരമായിട്ടുള്ള എന്താണ് ജാതി രാഷ്ട്രീയ ഈ എന്താ സെൻസസിനെ മുൻനിർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയ ഒച്ചപ്പാടുകൾ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ മറികടന്നു കൊണ്ട് പോവേണ്ടതുണ്ട്. സോ അവർ ഒരു സെൻസസ് പ്രഖ്യാപിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതിന് മുമ്പുള്ള പല സെൻസസ് റിപ്പോർട്ടുകൾ, ഇപ്പം സെൻസസ് അല്ല ഞാൻ പറഞ്ഞത്, ഇതിന് മുമ്പ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ഇത്തരം വലിയ ഞെട്ടിപ്പിക്കൽ പദ്ധതികളൊക്കെ അവസാനം എവിടെ എത്തിപ്പോയി എന്ന് നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ വനിതാ സംവരണം പ്രഖ്യാപിക്കുമ്പോൾ സർക്കാർ പറഞ്ഞത് സെൻസസ് കഴിയട്ടെ, ഡീലിമിറ്റേഷൻ കഴിയട്ടെ, എന്നിട്ട് നമുക്കത് നടപ്പിലാക്കാം എന്നാണ്.
വനിതാ ബില്ലടക്കം.
വനിതാ സംവരണം നടപ്പിലാക്കാൻ എന്തിനാണ് ഡീലിമിറ്റേഷൻ? എന്തിനാണ് സെൻസസ് കഴിയാൻ കാത്തിരിക്കുന്നതിനാണ്? ഡീലിമിറ്റേഷൻ എന്ന് കഴിയാനാണ്? ഏറ്റവും കുറഞ്ഞ 6-7 വർഷം എടുക്കും ഡീലിമിറ്റേഷൻ മര്യാദയ്ക്ക് പൂർത്തിയാക്കണമെങ്കിൽ. എല്ലാവരുടെയും ഈ പ്രതികരണങ്ങൾ എടുക്കുക, പരാതികൾ കേൾക്കുക, ഫൈനലി അത് തീർക്കണമെങ്കിൽ സെൻസസും കഴിഞ്ഞ് ഡീലിമിറ്റേഷൻ തീർക്കണമെങ്കിൽ എത്ര സമയം എടുക്കും? അപ്പോൾ അത്രയും തടസ്സവാദങ്ങൾ ഉണ്ടാക്കുകയാണ് വിപ്ലവകരമായ പദ്ധതികൾ പ്രഖ്യാപിക്കും. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മോദി പ്രഖ്യാപിച്ച് ആരാണ് വനിതാ സംവരണം കൊണ്ടുവന്നത്? ഞാനാണ് കൊണ്ടുവന്നതാണ്. അപ്പോൾ വനിതകൾ ചോദിച്ചു സംവരണം എവിടെയാണെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവൊന്നുമില്ല, എന്നാന്ന് നടക്കുന്ന പോലും ആർക്കും ഉറപ്പില്ല. ഇതിന് മുമ്പ് രോഹിണി കമ്മീഷനില്ലേ, അതൊരു കമ്മീഷൻ്റെ റിപ്പോർട്ട് ഇപ്പോഴും സർക്കാർ പുറത്തുവിടാതെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, പബ്ലിക്കിന് കിട്ടിയിട്ടില്ല. അത് ഈ പറയുന്ന ഉപജാതി വിഭാഗങ്ങൾ അവർക്ക് അവരുടെ റെപ്രസെൻറ്റേഷൻ പോലുള്ള വിഷയങ്ങൾ പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റിയാണ്. 10 or 14 തവണ ആ കമ്മീഷൻ്റെ സമയം തന്നെ നീട്ടിവെച്ചു. ഫൈനലി ദ്രൗപദി മുർമുവിന് കൈമാറിയിട്ടുണ്ട് പ്രസിഡന്റിന്, ബട്ട് പബ്ലിക്കിന് അവൈലബിൾ അല്ല. മേശപ്പുറത്ത് വെച്ചാലേ ഇവിടെ കിട്ടത്തുള്ളൂ, വെച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് സർക്കാരിൻ്റെ സമീപനം. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു കാര്യം, എന്തോ സംശയകരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. നേരത്തെ രാഹുൽ ഗാന്ധി ചോദിക്കുന്ന ചോദ്യം പ്രധാനപ്പെട്ടതാണ്. എന്തൊക്കെയായിരിക്കും ഇതിലെ ചോദ്യങ്ങൾ ഈ സെൻസസിൻ്റെ ഭാഗമായിട്ട്, ഏതൊക്കെയായിരിക്കും അറിയാൻ ശ്രമിക്കുക? ഇപ്പോൾ തെലങ്കാനയിലെ കോൺഗ്രസിൻ്റെ മോഡലിൽ കോൺഗ്രസ് നടത്തിയിട്ടുള്ള സർവേ ഉണ്ടല്ലോ, അതുപോലെയുള്ള സർവേ ആയിരിക്കുമോ? അതോ അതിനപ്പുറത്തേക്ക് ആഴത്തിൽ പോവുക, ഓരോന്നിനെയും കുറിച്ച് പഠിക്കുക, ഓരോന്നിൻ്റെയും റെപ്രസെൻറ്റേഷൻ എന്തുമാത്രമാണെന്ന് പഠിക്കുക, അതിനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാകുമോ എന്ന് പ്രധാനപ്പെട്ട കാര്യം. എപ്പോൾ പൂർത്തിയാക്കും, എപ്പോൾ അതിൻ്റെ ഡേറ്റ പുറത്തുവിടും, അല്ലെങ്കിൽ ഈ ഡേറ്റ എടുത്തതിന് ശേഷം സർക്കാർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ല അതിനപ്പുറം ഈ ജാതി വിഭാഗങ്ങൾ അവരുടെ ശാക്തീകരണ പദ്ധതികൾ പ്രഖ്യാപിക്കൽ പോലെയുള്ള ഒതുങ്ങുമോ? ഇപ്പം എന്താ വിശ്വകർമ്മ യോജന പോലെയുള്ള പരിപാടികളുണ്ടല്ലോ, അതിൽ ഒതുങ്ങുമോ സർക്കാരിൻ്റെ പരിപാടി? അതോ അതിനപ്പുറത്തേക്ക് റെപ്രസെൻറ്റേഷൻ ഉറപ്പാക്കാൻ ഇപ്പോൾ 50% എബോ ആണെങ്കിൽ നമ്മുടെ സംവരണ നയവും നിയമവും തന്നെ പൊളിച്ചെഴുതേണ്ടി വരുമല്ലോ. അത്തരം സമ്മർദ്ദങ്ങൾ സർക്കാരിന് മുമ്പിൽ വരും. അതൊക്കെ എടുക്കാൻ തയ്യാറാണോ? അതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഈ സംവരണത്തിൻ്റെ ഈ ജാതി സെൻസസ് നടപ്പിലാക്കിയ ശേഷം കിട്ടുന്ന ഡേറ്റയ്ക്കനുസരിച്ച് ഞങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു അത് പറയണം. എപ്പോഴാണിത് പുറത്തുവിടുക, എപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്യുക, അത് പറയണം. അല്ലാതെ വനിതാ സംവരണം പോലെ തട്ടിപ്പാകുക ആണെങ്കിൽ ഇതിലൊരു കാര്യമില്ലെന്ന് മനസ്സിലാക്കണം. ഇതിൽ സംശയിക്കാനുള്ള കാര്യങ്ങളേ ഉള്ളൂ. കാരണം BJPക്ക് നയപരമായി നടപ്പിലാക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. BJP ആ നയം എവിടെയും തിരുത്തിയതായി നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ സോ എനിക്കിപ്പോഴും തോന്നുന്ന ഒരു ഗിമ്മിക്കാണ്. രാഹുൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. എപ്പോൾ പൂർത്തിയാക്കും, എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കും, എന്തൊക്കെ ഡേറ്റ എടുക്കും, അതിന്മേൽ നിങ്ങൾ എന്ത് നടപടി സ്വീകരിക്കും, അത് പറയാതെ ഇത് പൂർണ്ണമായും വിഴുങ്ങാൻ പാടില്ലെന്നാണ് ഞാൻ പറയാം.
ജിംസ്, ഇത് BJPയുടെ അതിപ്രധാനമായൊരു പോളിസി ഷിഫ്റ്റാണ്. അങ്ങനെ ഒരു പോളിസി ഷിഫ്റ്റ് ആത്മാർത്ഥമായിരുന്നുവെങ്കിൽ നമുക്കതിൻ്റെ സൂചനകളോ അതിൻ്റെ മുന്നൊരുക്കങ്ങളോ ഒക്കെ കാണണമായിരുന്നു. പക്ഷേ അതൊന്നുമില്ല. അവിടെയാണ് സംശയകരമാകുന്നത്. RSSന് ഇതിനോട് താല്പര്യം ഉണ്ടാവോ?
അതായത് ഞാൻ ഈ വാർത്ത അറിയുന്നത് ഇന്നലെ ഔട്ട് ഓഫ് ഫോക്കസ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഫോൺ ഓൺ ചെയ്യുമ്പോഴാണ് അശ്വിനി വൈഷ്ണവ് ഇത് പ്രഖ്യാപിച്ചത് കാണുന്നത്. അപ്പം ഞാൻ ആദ്യം കാണുന്ന ട്വീറ്റ് രാഹുൽ ശിവശങ്കർ എന്ന് പറഞ്ഞ ടൈംസ് നൗവിൻ്റെ ഒരു ആങ്കറുണ്ട്. അതായത് സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അത് ആ വാർത്ത കൊടുക്കുന്നത്. എന്തോ വലിയൊരു സംഭവം. ഞാൻ വിചാരിച്ചു ഇനി പഹൽഗാമിൽ എന്തൊരു തിരിച്ചടിയാണെന്ന് വിചാരിച്ച് വായിച്ചു നോക്കുമ്പോൾ caste census ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു എന്യൂമറേഷനിൽ നിന്ന് കാണുന്നു. ഇദ്ദേഹം തന്നെ ഈ രാഹുൽ ഗാന്ധി കാസ്റ്റ് സെൻസസിന് വാദിച്ചപ്പോൾ ഇന്ത്യയെ വിഭജിക്കാനുള്ള ബ്രിട്ടീഷുകാരുടെ തന്ത്രമാണ് രാഹുൽ ഗാന്ധി പയറ്റുന്നതെന്ന് ട്വീറ്റ് ചെയ്ത മനുഷ്യനാണ്. എന്ന് മാത്രമല്ല, മോദി തന്നെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്താണ് പറഞ്ഞത് കാസ്റ്റ് സെൻസസിനെ പറ്റി? അത് അർബൻ നക്സലുകളുടെ അജണ്ടയാണ്. ഈ കഴിഞ്ഞ വർഷം പറഞ്ഞാണ് അദ്ദേഹം, അത് അർബൻ നക്സലുകളുടെ അജണ്ടയാണ്, അതിനുവേണ്ടിയാണ് കോൺഗ്രസ് വാദിക്കുന്നത്. കാസ്റ്റ് സെൻസസിനെതിരെ BJP നേതാക്കൾ, ഇപ്പോൾ BJPയുടെ വക്താക്കൾ, നേതാക്കൾ, യോഗി ആദിത്യനാഥ് അതുപോലുള്ള നേതാക്കൾ എല്ലാവരും പറഞ്ഞ ഡാറ്റ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാവരും caste census എന്ന് പറഞ്ഞാൽ ഡിവിഷൻ വേണ്ടിയുള്ള, ആളുകളെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയുള്ള കോൺഗ്രസിൻ്റെ തന്ത്രമാണെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിനെ എന്തിനാണ് BJP വഴങ്ങുന്നതെന്ന് ചോദിച്ചാൽ, തീർച്ചയായിട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നിറംകെട്ട ജയത്തിന്, BJPയുടെ നിറംകെട്ട ജയത്തിന് ഒരു കാരണം കോൺഗ്രസിൻ്റെ ഈ പൊളിറ്റിക്സാണ്. അതായത് ഈ ജിത്ന ആബാദി ഉത്തന ഹക്ക് എന്ന രാഹുൽ ഗാന്ധിയുടെ മുദ്രാവാക്യമാണ് ആ UP ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും BJP പിന്നോട്ട് പോകാനുള്ളൊരു കാരണം. അപ്പോൾ സാധാരണ രീതിയിൽ ഈ കഴിഞ്ഞ 10-ഓ 15 വർഷമായിട്ട് നമ്മൾ കണ്ടുവരുന്ന അജണ്ട, രാജ്യത്ത് ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നത് BJP ആയിരിക്കും എപ്പോഴും. അവരൊരു അജണ്ട സെറ്റ് ചെയ്യും, ബാക്കി പ്രതിപക്ഷം അതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് ഈ കാര്യത്തിൽ അങ്ങനെയല്ല ഉണ്ടായത്. ഈ കാര്യത്തിൽ രാഹുൽ ഗാന്ധി ഒരു അജണ്ട സെറ്റ് ചെയ്തു, അതിന് BJP നൽകുന്ന മറുപടിയാണത്. അതങ്ങനെ തന്നെ അതിനെ വായിക്കണം. നമ്മളതിൽ ഡൗട്ട്ഫുള്ളായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് RSS ഇതിന് വഴങ്ങി എന്നുള്ളതാണ്. കാരണം RSS അവർ ഐഡിയോളജിക്കലി ഒരു കാരണവശാലും അംഗീകരിക്കാത്തൊരു കാര്യമാണ് കാസ്റ്റ് ഡിവിഷൻ എന്ന് പറയുന്നത്. അവർ അംഗീകരിക്കില്ല. ജാതി വ്യവസ്ഥയ്ക്ക് അവിടെ ഉണ്ടാവും, പക്ഷെ അതിൻ്റെ പേരിൽ ആളുകളെ വേർതിരിച്ചെണ്ണാൻ പാടില്ല എന്നുള്ളതാണ് അവരുടെ പരമ്പരാഗതവും പ്രഖ്യാപിതവുമായ നയം. അപ്പോൾ RSSൻ്റെ അനുമതിയോടെയാണോ മോദി മന്ത്രിസഭ ഈ തീരുമാനമെടുക്കുന്നതാണ് ക്വസ്റ്റ്യൻ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കഴിഞ്ഞ 2024 സെപ്റ്റംബറിൽ RSSൻ്റെ ഒരു വക്താവ് സുനിൽ അംബേദ്കർ, അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നത് കാസ്റ്റ് സെൻസസിനോട് RSSന് അത്ര എതിർപ്പൊന്നുമില്ല, ആരൊക്കെ പിന്നോക്കാവസ്ഥയിലുണ്ടെന്നത് അറിഞ്ഞാൽ മാത്രമേ, എൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചേക്കണം, ആർക്കൊക്കെയാണ് പിന്നോക്കാവസ്ഥയുള്ളതെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ അവർക്കുള്ള വെൽഫെയർ മെഷേഴ്സ്, ക്ഷേമ പദ്ധതികൾ സർക്കാരിന് കാര്യക്ഷമമായി നടപ്പാക്കാൻ പറ്റൂ. അതിനപ്പുറം ഇതിനെ രാഷ്ട്രീയവും തെരഞ്ഞെടുപ്പിൻ്റേതുമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. ഇത് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം. ഇത് RSSൻ്റെ പുതിയ നയമാണ്. അതായത് കാസ്റ്റ് സെൻസസിനുള്ള പുതിയ നയമാണ് 2024 സെപ്റ്റംബറിൽ RSS പറഞ്ഞത്. ഇന്നലെ ഇന്നലെയും RSS ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാരിൻ്റെ പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടി അതൊക്കെ എന്താ ചെയ്യേണ്ടത് അതൊക്കെ ആയിക്കോട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ഈ സുനിൽ അംബേദ്കർ പറയുന്ന ഈ കാര്യം നമ്മൾ എന്താണ് ഒന്നൊന്ന് ബ്രേക്ക് ചെയ്ത് വായിച്ചു കഴിഞ്ഞാൽ അതിൽ കാണുന്നൊരു കാര്യം, വെൽഫെയർ മെഷേഴ്സ്, ക്ഷേമ പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടി ഉപയോഗിക്കാമെന്നാണ്. ക്ഷേമ പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടി കസ്റ്റംസ് നടത്തണമെന്നല്ല കോൺഗ്രസിൻ്റെ ആവശ്യം. ഇന്ത്യയിലെ OBC Dalit വിഭാഗങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് വെൽഫെയർ മെഷേഴ്സ് വേണം എന്നല്ല പറയുന്നത്. ജിത്ന ആബാദി ഉത്തന ഹക്ക്, എത്രയാണോ ഞങ്ങളുടെ ജനസംഖ്യ അത്രയും ഞങ്ങൾക്ക് അധികാരം വേണമെന്നാണ്, ഞങ്ങളുടെ അവകാശം വേണമെന്നാണ് അവർ വാദിക്കുന്നത്. അപ്പോൾ വെൽഫെയർ മെഷേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷേമ പെൻഷൻ കൊടുക്കുക, റേഷൻ കൊടുക്കുക, മറ്റേ കാർഷിക യോജന എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കർഷകർക്കുള്ള പെൻഷൻ കൊടുക്കുക, ഗ്യാസ് സബ്സിഡി കൊടുക്കുക. ഇതിനു വേണ്ടി എന്തിനാണ് ജാതി സെൻസസ് നടത്തുന്നത്? അതിന് ജാതി സെൻസസ് നടത്തേണ്ട ആവശ്യമില്ല. അതിന് എന്ത് ചെയ്താൽ മതി? ആരാണ് ബിലോ പോവർട്ടി ലൈൻ ഉള്ളതെന്ന് നോക്കുക, അവരുടെ വരുമാനം നോക്കിയിട്ട് വെൽഫെയർ മെഷേഴ്സ് കൊടുത്താൽ മതി. വെൽഫെയർ മെഷേഴ്സും ഈ കാസ്റ്റും തമ്മിലൊരു ബന്ധവുമില്ല. നമ്മുടെ രാജ്യത്ത് എന്തിനാണ് വെൽഫെയർ മെഷേഴ്സ് നടത്തുന്നത്? ഏത് കാസ്റ്റിൽപ്പെട്ട ആളുകളാണെങ്കിലും ദരിദ്രരാണെങ്കിൽ അവരുടെ ജീവിതം നന്നാക്കാൻ വേണ്ടിയാണ് വെൽഫെയർ മെഷേഴ്സ്, ക്ഷേമ പദ്ധതികൾ. അതല്ലാതെ ഏതെങ്കിലും സാമൂഹിക പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള വെൽഫെയർ മെഷേഴ്സ്. പക്ഷേ RSSൻ്റെ ലക്ഷ്യം എന്നാണ് അവർ പറഞ്ഞു കഴിഞ്ഞതാണ്, നിങ്ങൾ വെൽഫെയർ മെഷേഴ്സ് നടപ്പാക്കാൻ വേണ്ടി ജാതി എണ്ണിക്കോ. അവിടെ തന്നെ ഈ കാസ്റ്റ് സെൻസസിൻ്റെ അടിസ്ഥാനപരമായ ലക്ഷ്യവും ഉദ്ദേശവും തകർക്കപ്പെടുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ മോദി പ്രഖ്യാപിച്ചിട്ടുള്ള caste census, അത് എന്യൂമറേഷനൊപ്പം, അതായത് സെൻസസിനോടൊപ്പം നടക്കുമെന്ന് പറയുമ്പോൾ അത് എന്തിനു വേണ്ടിയാണ്, അതിൻ്റെ ഒബ്ജക്റ്റീവ് എന്താണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രശ്നം, നമ്മുടെ രണ്ട് സംസ്ഥാനങ്ങളിൽ ഓൾറെഡി caste census നടന്നു. സംസ്ഥാനങ്ങൾ caste census നടത്തിയിട്ടുണ്ട്. ഒന്ന് ബീഹാറിലും മറ്റൊന്ന് തെലങ്കാനയിലും. തെലങ്കാന മോഡലിൻ്റെ ഒരു പ്രശ്നം ഇപ്പോൾ മോഹൻ ഗോപാലിനെ പോലുള്ള നിയമവിദഗ്ധർ കൃത്യമായിട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കോൺഗ്രസ്സാണ് അത് നടപ്പാക്കിയത്. തെലങ്കാന മോഡൽ ഒരിക്കലും നടപ്പാക്കാനേ പാടില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം, ഈ കാസ്റ്റ് 2011 സെൻസസ് ഡാറ്റയുണ്ട്, തെലങ്കാനയെ സംബന്ധിച്ച ഡാറ്റ അവിടെയുണ്ട്. ആ സംസ്ഥാനം രൂപം കൊള്ളുന്നതിന് മുമ്പാണ് സെൻസസ് നടത്തിയതെങ്കിലും അവസാനം ഈ caste census നടത്തി കഴിഞ്ഞപ്പോൾ OBC കമ്മ്യൂണിറ്റിയുടെ പെർസെൻറ്റേജ് നിലവിലുണ്ടായിരുന്നതിനേക്കാൾ കുറവാണ് അതിൽ കാണിക്കുന്നത്. 50% മുകളിലുണ്ട് OBCക്കാർ തെലങ്കാനയിൽ. രേവന്ത് റെഡ്ഡിയുടെ സർക്കാർ എണ്ണി വന്നപ്പോൾ 40% ഉള്ളൂ. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ചാൽ പല കാരണങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ ട്രാൻസ്പെറൻസി ഇല്ലായ്മ. രണ്ട്, ഈ caste census നടത്താൻ നിയുക്തരായ ഉദ്യോഗസ്ഥർ തന്നെ ഏത് കാസ്റ്റിൽ പെടുന്നു, അവരുടെ താല്പര്യങ്ങൾ എന്താണ്, അവരെ നിയന്ത്രിക്കാൻ രേവന്ത് റെഡ്ഡിക്ക് കഴിഞ്ഞിട്ടുണ്ടോ, ഇനി രേവന്ത് റെഡ്ഡിക്ക് തന്നെ ഈ കാസ്റ്റ് സെൻസസിനോട് ആത്മാർത്ഥതയുണ്ടോ തുടങ്ങിയ ഒരുപാട് ക്വസ്റ്റ്യൻസുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കണം കാസ്റ്റ് സെൻസസിൻ്റെ മോഡൽ, അത് എത്രമാത്രം ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം, അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, അതിൻ്റെ ക്വസ്റ്റ്യനെയർ എങ്ങനെയായിരിക്കണം. ഈ ക്വസ്റ്റ്യനെയറിൽ പോലും പ്രശ്നങ്ങളുണ്ട്. 35ഓളം ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു തെലങ്കാനയിലെ കാസ്റ്റ് സെൻസസിലാണ് പറയുന്നത്. 35 ക്വസ്റ്റിന് മറുപടി പറയാൻ വേണ്ടി ആളുകൾ ഇരിക്കുകയല്ലോ, അവർക്ക് പണിക്ക് പോകണമല്ലോ. അപ്പോൾ ഇത്തരം ഘടനാപരമായ പ്രശ്നങ്ങളാൽ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇന്നലെ ക്യാബിനറ്റ് ഡിസിഷനിൽ എന്താണ് ഉദ്ദേശിച്ചത്? എന്ത് വരുമെന്നാണ് പ്രതീക്ഷിച്ചത്?
പഹൽഗാമിൽ.
പഹൽഗാമിൻ്റെ തിരിച്ചടി എന്തായിരിക്കും? പഹൽഗാമിൻ്റെ തിരിച്ചടിയെക്കുറിച്ച് എന്താണ് മോദി പറഞ്ഞത്? ഞങ്ങൾ എല്ലാം അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്, ആരെ? ആർമിയെ, സൈന്യത്തെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ഉണ്ടാകുന്ന ഈ രണ്ട് നമ്മൾ ചേർത്ത് വായിക്കണം. പെഹൽഗാമും ഈ caste census നമ്മൾ ചേർത്ത് വായിക്കണം. സൈന്യത്തെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്താ? സൈന്യത്തെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് സൈന്യം എന്ത് ചെയ്താലും പിന്നെ അതിൻ്റെ ക്രെഡിറ്റ് നമുക്ക് ഏറ്റെടുക്കാം. നമുക്ക് പുൽവാമയിൽ നമ്മൾ കണ്ടതാണ്, ബാലാക്കോട്ട് എയർ സ്ട്രൈക്കിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുത്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയത് മോദി. അപ്പോൾ സൈന്യത്തിൻ്റെ എക്സലൻസിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ പറ്റും. ഇനി സൈന്യത്തിന് എന്തെങ്കിലും ഡ്രോബാക്ക് പറ്റിയെന്ന് വയ്ക്കുക, അങ്ങനെ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു പിഴവ് പറ്റിയെന്ന് കരുതുക. ആ പിഴവ് പറ്റിയാൽ ആരുടെ പിഴവാണത്? മോദിജിയുടെ പിഴവല്ല, അത് സൈന്യത്തിൻ്റെ പിഴവാണ്. ആ സൈന്യത്തിൻ്റെ പിഴവാരും ചൂണ്ടിക്കാട്ടുകയുമില്ല. അപ്പോൾ വളരെ ടാക്റ്റിക്കലായിട്ട് ശ്രദ്ധ തിരിക്കുകയാണ് അവിടെ രക്ഷപ്പെടുകയാണ്. ഇനി ശ്രദ്ധ തിരിക്കുന്നത് എങ്ങനെയാണ്? ഈ ഏറ്റവും ക്രൂഷ്യലായ നാഷണൽ സെക്യൂരിറ്റി, ദേശീയ സുരക്ഷ എന്ന് പറയുന്ന വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു ഒരു സിറ്റുവേഷനിൽ പ്രതിപക്ഷം പോലും സർക്കാരിനെ വിമർശിക്കാതെ നമ്മൾ ഇതിനുവേണ്ടി തിരിച്ചടിക്കണം, ഈ ക്രൂരമായ കൃത്യം നടത്തിയ ആളുകൾക്കെതിരെ തിരിച്ചടി വേണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കെ, അവർ നിരന്തരം അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങൾ സർക്കാരിനൊപ്പമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ, ആ എല്ലാം അവിടെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഒരിക്കൽ പോലും സപ്പോർട്ട് ചെയ്യാത്ത caste census ഞങ്ങളിതാ നടപ്പാക്കാൻ പോവുകയാണെന്ന് പറയുന്നു. ഇത് ദുരുദ്ദേശത്തോടു കൂടിയാണ്. ഈ caste census അതിൻ്റെ ഒബ്ജക്റ്റീവിൽ നടപ്പാക്കാൻ വേണ്ടിയുള്ളതേ അല്ല, വരാൻ പോകുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചാണ് ഒന്ന്. രണ്ട്, ഈ സമയത്ത് എന്താണ് പെഹൽഗാമിൽ നിന്നാളുടെ ശ്രദ്ധ തിരിക്കുകയാണ്. അതായത് പുൽവാമ അറ്റാക്ക് ഉണ്ടായപ്പോൾ ഉണ്ടായ ഒരു രാഷ്ട്രീയ ക്ലൈമറ്റ്, പൊളിറ്റിക്കൽ ക്ലൈമറ്റ് അത്ര അനുകൂലമല്ല BJPക്ക് പെഹൽഗാമിന് ശേഷം. കാരണം ആളുകൾ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എത്ര ചാനലുകൾ നിരോധിച്ചാലും, എത്ര മാധ്യമങ്ങളുടെ വാമൂടി കെട്ടിയാലും, എത്ര പേരെ ഭീഷണിപ്പെടുത്തിയാലും, ആളുകളെ തല്ലിക്കൊന്നാലും പുൽവാമയിലുണ്ടായ അനുഭവത്തിൽ നിന്ന് ഇന്ത്യക്കാർ പാഠം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പെഹൽഗാമിൽ ഭരണകൂടത്തോട് ഈ സെക്യൂരിറ്റി വീഴ്ചയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ആളുകൾ കുറേ കൂടി ലോജിക്കലായി ചിന്തിക്കുന്നു. സൈഫിന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, പുൽവാമയിലുണ്ടായിരുന്ന അത്ര ഒരു ഹിസ്റ്റീരിക് ജിങ്കോയിസം നമ്മളിപ്പോൾ കാണുന്നില്ല. അന്നുണ്ടായിരുന്നൊരു ഭ്രാന്തമായ ദേശീയ വികാരം ഇപ്പോഴില്ല. ആളുകൾ കുറേ കൂടി ലോജിക്കലായിട്ട് ചിന്തിക്കുന്നു, എന്തുകൊണ്ടാണ് ഇവരിവിടെ കടന്നു വന്നത് എന്ന് ചിന്തിക്കുന്നു. പുൽവാമയിൽ അതുണ്ടായിരുന്നില്ല. അന്ന് മരിച്ച സൈനികരാണെങ്കിൽ ഇന്ന് എന്താണ് സിവിലിയൻസാണ് കൊല്ലപ്പെട്ടത്. ആളുകൾ ചിന്തിക്കുന്നു, എന്തുകൊണ്ട് ഇത്രയും ദൂരെ നിന്ന് ആളുകൾ കടന്നു വന്ന് ഇത്രയും പേരെ കൊന്നു, ഇതിലെ സെക്യൂരിറ്റി വീഴ്ച എവിടെയാണ്, ഇന്റലിജൻസ് ഫെയിലിയർ എവിടെയാണെന്ന് വളരെ ലോജിക്കലായിട്ട് ആളുകൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇനി നിങ്ങൾ പഹൽഗാമിനെ കുറിച്ച് കുറച്ച് ചിന്തിക്കുക, ഇനി കാസ്റ്റ് സെൻസസിനെ പറ്റി നിങ്ങൾ തർക്കിച്ചോളൂ. ഈ തർക്കിക്കുകയാണ് തന്നെ. ഇപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ആളുകൾ എന്താ നാളെ ചെയ്യുന്നത്? ഇതുവരെ മോദിയും BJPയും RSSും കാസ്റ്റ് സെൻസസിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ എടുത്തിട്ട് ട്രോളാൻ തുടങ്ങും ആണല്ലോ. അതുപോലും ഒരു തരത്തിൽ ഭരണകൂടത്തിന്, സർക്കാരിന് ഗുണകരമാണ്. എവിടെ ഗുണകരമാണ്? ആളുകൾ ഇതിനെ ട്രോളാൻ തുടങ്ങുമ്പോൾ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു ഇഷ്യൂ, പഹൽഗാം ഇഷ്യൂ, ആളുകൾ മറന്നുപോകും. അപ്പോൾ ഹെഡ്ലൈൻസ് ചേഞ്ച് ചെയ്യിപ്പിക്കുക എന്ന് പവൻ ഖേഡ പറഞ്ഞതുപോലെ ഹെഡ്ലൈൻസ് മാറ്റുക, മാധ്യമങ്ങളുടെ ഹെഡ്ലൈൻസ് ചേഞ്ച് ചെയ്യുക എന്നുള്ളൊരു പ്രധാന പണിയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതിനപ്പുറം ഇതിനെന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ എന്തിനാണ് caste census നടത്തുന്നത്, അതിൻ്റെ ഒബ്ജക്റ്റീവ് എന്താണെന്ന് RSSും BJPയും പറയണം.